എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അച്ചുവിന്റെ അടുത്ത് ഋതുവും സ്വാതി നിൽക്കുകയാണ്. പിന്നീട് അച്ഛനോട് പറഞ്ഞു, ഇതേ അച്ചു, ഇതെന്താ ഇങ്ങനെ, ഇതേ കുറച്ച് മാലയും കൂടെയൊക്കെ ആവട്ടോ, രണ്ട് മാലയും കൂടി ഇടണമെന്ന് പറയാം. ഇത് കേട്ടത് അച്ചു പറഞ്ഞു, ഇത് മതി ഋതു, എനിക്ക് ഒന്നാമത്തെ കാര്യം ഇങ്ങനെ ആഭരണങ്ങളൊന്നും ഇടുന്ന ഇഷ്ടമില്ല, ആവശ്യത്തിനുള്ള ഇത് മതി എന്ന് പറയണം. എന്നാലും ഓ എന്നാലും ഇല്ലെന്ന് പറയണം. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് പല്ലവി വന്നു. പല്ലവിനെ കണ്ടതും ഋതുവിന്റെ സ്വാതിയുടെ മുഖം അങ്ങോട്ട് മാറി. പെട്ടെന്ന് പല്ലവി പറഞ്ഞു, അല്ല ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായെന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ഋതു എന്നിട്ട് ചോദിച്ചു, നീ ആരുടെ അതൊക്കെ ചോദിക്കാനായിട്ട്, നീ സേതുമാധവന്റെ കാര്യം മാത്രം അന്വേഷിച്ചാൽ മതി, അല്ലാതെ ഇവിടുത്തെ കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ട, വേണമെങ്കിൽ അടുക്കളക്കാരും കൂടെ അന്വേഷിച്ചോ, അല്ലാതെ അച്ഛന്റെ കാര്യങ്ങളൊന്നും അന്വേഷിക്കാൻ വരണ്ടെന്ന് പറയാണ്. ഇത് കേട്ടോ അച്ചു പറഞ്ഞു, എന്തൊക്കെയാ ഋതു പറയണേന്ന് ചോദിക്കുകയാണ്. പിന്നല്ലാതെ ഇവള് കൂടുതൽ ഇവിടെ അന്വേഷിക്കാനൊന്നും വരണ്ട, ഇവിടെ അന്വേഷിക്കാൻ ഞങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. അപ്പോഴാണ് ഋതു ആ കാഴ്ച കാണുന്നേ. പല്ലവിയുടെ കഴുത്തിൽ കിടക്കുന്ന മാല. ഓഹോ, ഈ മാല നല്ല പരിചയമുണ്ടല്ലോ, സത്യം പറയടി, ഇത് നിനക്ക് എവിടുന്ന് കിട്ടിയതാന്ന് ചോദിക്കും. അത് പിന്നെ എനിക്ക് അമ്മ തന്നാന്ന് പറയണം. അമ്മ ഇങ്ങ് ഊരടീന്ന് പറയണം എന്നും പറഞ്ഞിട്ട് ആ മാല അങ്ങോട്ട് ഊരി മേടിക്കണം അങ്ങോട്ട്. അവള് മാല ഇട്ടോണ്ട് ഞെളിഞ്ഞു കിടക്കുന്നു. ഈ മാല നിന്റെ കഴുത്തിലിട്ടിട്ടുണ്ടെങ്കിലേ എന്റെ അച്ഛന്റെ ആത്മാവ് പോലും പൊറുക്കത്തില്ല, അറിയാലോ. മാധവമേനോന്റെ വീടത് പൊന്നുമടം തറവാടാ, അല്ലാതെ കണ്ടവ അവളുമാർക്ക് കയറി വന്ന് തോന്നുന്നൊക്കെ എടുത്തിടാനുള്ളതല്ല എന്നൊക്കെ പറയണം. പല്ലവിയുടെ മുഖം ആകപ്പാടെ വിഷമത്ത് വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഈ സമയം അച്ഛൻ എന്നിട്ട് പറഞ്ഞു, എന്താ എന്ത് പരിപാടി ഋതു കാണിച്ചേ, പിന്നല്ലാതെ അവള് കാണിച്ച കണ്ടില്ലേന്ന് ചോദിക്കണം. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, വേണ്ട അച്ചു, ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, ഈ മാല കഴുത്തെന്ന് പോയി കഴിഞ്ഞപ്പോ എനിക്ക് എന്തോ ഒരു ആശ്വാസം തോന്നി. ഇപ്പൊ ഞാൻ ആ പഴയ പല്ലവിയെ, മുമ്പ് ഞാൻ ആരോ അല്ലാത്ത പോലെ ഒരു തോന്നലായിരുന്നു എനിക്ക്, ഇപ്പൊ എനിക്ക് കുഴപ്പമില്ലാന്ന് പറയണം. എന്നിട്ട് അങ്ങോട്ടേക്ക് പല്ലവി പോവാണ്. ഈ സമയം അച്ചു ഋതുവിന്റെ സ്വാതിയുടെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, അതെ ഇപ്പൊ നിങ്ങൾ ഈ കാണിച്ചുണ്ടല്ലോ, ഇത് കണ്ടിട്ടുണ്ടെങ്കിലാ എന്റെ അച്ഛന്റെ ആത്മാവിന് പൊറുക്കില്ലാത്ത നിങ്ങൾ ഒരിക്കലും ചെയ്യാത്ത പരിപാടികളൊക്കെ ചെയ്യുന്നേ, ഇതൊന്നും ശരിയല്ല ഋതു എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ സ്വാതി പറഞ്ഞു, ചേച്ചി ചേച്ചിയുടെ കാര്യം ചേച്ചി ചേച്ചിയുടെ കാര്യം നോക്കിയാൽ മതി എന്ന് പറയണം. അപ്പോഴേക്കും ഋതു പറഞ്ഞു, അത് ശരിയാന്ന് പറയണം. പിന്നീട് ഋതു സ്വാതിയോട് ചോദിച്ചു, അല്ല ചുമന്ന മാല എന്തെന്ന് ചോദിക്കാണ്. അത് മുറിയിലുണ്ട്, ബാ എടുക്കാന്ന് പറഞ്ഞിട്ട് അവർ രണ്ടും അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് അവിടെ പന്തലില് ഇവന്റ് മാനേജ്മെന്റ് ആയിരുന്നു പ്രോഗ്രാം ഒക്കെ നടക്കുന്നത് നടത്തുന്ന അവര് അനൗൺസ്മെന്റ് ഒക്കെ നടത്തണം. കുറെ ആൾക്കാരെയൊക്കെ വിളിച്ചിട്ടുണ്ട്, ആൾക്കാരൊക്കെ വന്നിരുന്നിട്ടുണ്ട്. അപ്പൊ ഈ കല്യാണം അല്ലേ, അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും കുശുമ്പും കുന്നായ്മകളും പറയുന്ന പതിവാണല്ലോ, അല്ലെങ്കിൽ അത് ശരിയായി ഇത് ശരിയായി നന്നായില്ലെന്നൊക്കെ പറഞ്ഞോണ്ട്. അപ്പൊ ഒരു പുള്ളിക്കാരത്തി അടുത്തിരുന്നോട് പറഞ്ഞു, അതെ നോക്കിയതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നു, സാധാരണ എന്റെ കല്യാണം നടത്തിയ പോരെ, പൊന്നുമ്മടോ കോടികളുടെ ആസ്തിയാണെന്നും പറഞ്ഞോണ്ട് എന്തൊരു സെറ്റപ്പും മറ്റോ നടത്തിക്കൊണ്ടിരിക്കുന്നേ, ഉം എന്തിനു കൊള്ളാം എന്നൊക്കെ പറയണം. അപ്പോഴേക്കാണ് മിത്രേട്ടൻ അങ്ങനെ അവർക്ക് ജ്യൂസൊക്കെ ആയിട്ട് വരുന്നത്. മിത്രന് ഇത് കിട്ടും കേട്ടു. മിത്രേട്ടൻ പെട്ടെന്ന് പറഞ്ഞു, അത് ചേച്ചി ഈ കല്യാണം എന്ന് പറഞ്ഞാൽ നമ്മൾ ആഘോഷിക്കാനുള്ളതാ. ഈ കല്യാണത്തിന്റെ കാര്യം മൊത്തം ഏറ്റെടുത്തിരിക്കുന്ന ആരാന്നറിയോ? ജേട്ടുവും കമ്പനിയാ. ജേട്ടുവും കമ്പനി എന്ന് പറഞ്ഞാൽ ആരാന്നറിയോ? ജനനം മുതൽ മരണം വരെ എല്ലാ ആഘോഷങ്ങൾക്കും അവർ മുമ്പിലുണ്ടായിരിക്കും. അപ്പൊ അവർ നടത്തുന്ന ഫംഗ്ഷനാ, ഒന്നിനൊരു കുറവ് വരുത്താൻ പാടില്ല. അതുകൊണ്ട് എത്ര വൻ സെറ്റപ്പ് എന്ന് പറയാണ്. പിന്നെ കുറ്റങ്ങളും കുറവുകളും കണ്ടെത്താൻ പറ്റുന്നവർക്കാണെങ്കിൽ അതിന് മാത്രമേ സമയമുള്ളൂ. തൽക്കാലത്തേക്ക് ഇവിടെ അത് വേണ്ടാന്ന് പറയാണ്. മുഖത്ത് അടിയേറ്റ പോലെ പോയി അവർക്ക്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒന്നും മിണ്ടാതെ അവർ രണ്ടുപേരും കൂടെ അവിടെ ഇരിക്കുവാണ്. പിന്നീട് പല്ലവി ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനാണ് അങ്ങോട്ടേക്ക് പല്ലവിയുടെ കൂട്ടുകാർ ടീച്ചേഴ്സ് വരുന്നത്. മാധുരി ടീച്ചറും ആന ടീച്ചറും കൂടെ വരുന്നത്. പല്ലവിക്ക് അത് കണ്ട സന്തോഷമായി. പല്ലവി ഓടി ചെല്ലുവാണ്. ആഹാ, രണ്ടുപേരും താമസിച്ചു പോയല്ലോ എന്ന് പറയണം. താമസിച്ചോ? ഞങ്ങൾ നേരത്തെ തന്നെയാ വന്നിരിക്കുന്നത്, കല്യാണ തലേന്നല്ലേന്ന് ചോദിക്കുകയാണ്. വാ കേറി വാ, ആദ്യം നമുക്ക് നമ്മ welcome ഡ്രിങ്കേ തുടങ്ങാന്ന് പറയണം. അങ്ങനെ welcome drink ഒക്കെ കൊടുക്കുകയാണ്. ഈ സമയത്ത് സ്വാതി അയാളുടെ കറങ്ങി തെറ്റി വരുന്നേ. സ്വാതി കണ്ടിത്, ഓഹോ അപ്പൊ അതാണ് അവളുടെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ടുണ്ട്, തന്റെ ടീച്ചേഴ്സിനെയൊക്കെ വിളിച്ചിട്ടുണ്ട്. ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അവൾക്കൊട്ട് അടി കൊടുക്കാൻ പറ്റിയ ഒരു സമയം തന്നെയാ എന്ന് വിചാരിച്ചോണ്ട് സ്വാതി നേരെ ചെല്ലുന്നത് ഋതുവിന്റെ അടുത്തേക്കാ. ഋതുവിനെ ചെന്ന് വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഇങ്ങോട്ട് വന്നേ, ഒരു കാര്യമുണ്ടെന്ന് പറയാ. എന്താ സ്വാതി, എന്താ കാര്യം എന്താ? ഇങ്ങോട്ട് വാ. ആ പല്ലവി കണ്ടോ, ആവശ്യമുള്ളവരില്ലാത്തവരെല്ലാം വിളിച്ചിരിക്കുവോ, അവളുടെ ആൾക്കാരെല്ലാം വിളിച്ചേക്കുവാ. ഉം കണ്ട വഴിയെ പോകുന്നവരെയും കൂടെ വിളിച്ച് സദ്യ കൊടുക്കുവാന്ന് പറയണം. നീ കാര്യം പറ. അങ്ങ് നോക്കിയേ, നിക്കുന്നുണ്ടല്ലേ എന്റെ കോളേജിൽ ടീച്ചേഴ്സാ, അവരെയൊക്കെ വിളിക്കേണ്ട കാര്യം അവൾക്കുണ്ടായിരുന്നോ? അവൾ ഈ വീട്ടിലെ ആരാന്ന് ചോദിക്കണം. ആഹാ, അന്നാ ഇന്ന് കാണിച്ചു കൊടുത്തിട്ട് തന്നെ കാര്യം എന്നും പറഞ്ഞോണ്ട് ഋതു സ്വാതിയും കൂടെ അങ്ങോട്ട് ഇരച്ചു ചെല്ലുവാണ്. ഈ സമയത്ത് പല്ലവി അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ സമ്മാനമൊക്കെ ആയിട്ടാ വന്നിരിക്കുന്ന രണ്ടുപേരും. പിന്നീട് എന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങൾ ആരാ ഇങ്ങോട്ട് ക്ഷണിച്ചേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുഖത്തോട് മുഖം നോക്കണം ആന ടീച്ചറും മാധുരി മിസ്സും കൂടെ കൂടിയിട്ട്. ഇത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, അല്ല ഞാൻ വിളിച്ചിട്ട് നിന്നെ ആരാ ഇവിടെ ക്ഷണിച്ചിരിക്കുന്നേ? അല്ലെങ്കിൽ നീ വലിഞ്ഞു കയറി വന്നവളല്ലേ, നിന്നോട് ആരാ പറഞ്ഞു ഇവരെ വിളിക്കാനായിട്ട്? കണ്ണി കണ്ടവരെ ഒന്നും വിളിക്കാനായിട്ടുള്ളതൊന്നുമല്ല, ഇത് പൊന്നുമ്മടം തറവാടാ, മാധവമേനോന്റെ കുടുംബ. അവിടെ കയറി നീ കൂടുതൽ കളിക്കാൻ നിൽക്കണ്ട, നീയോ വലിഞ്ഞു കയറി വന്നവളാ. അങ്ങനെയുള്ള നിനക്ക് ഇവരെ വിളിക്കാൻ എന്താ അധികാരമുള്ളതെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അവർക്കാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അല്ലെങ്കിലും വല്ലവളുമാരൊക്കെ വിളിച്ച ഉടനെ ഇവിടെ കയറി വരാൻ നിനക്ക് നാണമില്ലേ, ഒന്നും അല്ലെങ്കിലും ടീച്ചേഴ്സ് അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, അത് പിന്നെ ടീച്ചേഴ്സും സ്വാതിയുടെ ടീച്ചറും കൂടെ ആന്ന് പറയണം. സ്വാതിയുടെ ടീച്ചേഴ്സ് ആണെങ്കിൽ സ്വാതി വിളിക്കണം, അത് സ്വാതി വിളിച്ചിട്ടില്ലോ, നീ വിളിച്ചോന്ന് ചോദിക്കണം. ഇല്ല ഞാൻ വിളിച്ചില്ല. കണ്ടില്ലേ, അവള് പോലും ആ മര്യാദ കാണിച്ചിട്ടില്ല, പിന്നെ നിങ്ങൾക്ക് എന്നാ എത്ര ഇത്, നിങ്ങൾ എന്തിനും ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നേന്ന് ചോദിക്കാം. നിൽക്കണോ പോണോന്നുണ്ട് അറിയത്തില്ലാത്തൊരവസ്ഥയില് നമുക്ക് പോകാന്നുള്ള രീതിയിൽ അവിടെ നിൽക്കുകയാണ്. അപ്പോഴേക്കാണ് സേതു കറങ്ങിത്തിറ്റയിലൂടെ വരുന്നത്. സേതു ചോദിച്ചു, എന്താ എന്തൊരു പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. ഈ സമയം ഇവർ അവരുടെ ആൻ ടീച്ചറിന്റെ ഇത് മുഖം കണ്ടപ്പോ തന്നെ എന്തോ കാര്യമുണ്ട് മനസ്സിലായി. പല്ലവി പറഞ്ഞു, അത് പിന്നെ ഞാൻ കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട പല്ലവി പറഞ്ഞു, ഇവരെ വിളിച്ചിട്ടില്ലാന്ന്.
ഋതുവോ സ്വാതി ആരെയും വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഓ, ഇപ്പൊ കാര്യങ്ങളുടെ ഏകദേശം രൂപം എനിക്ക് കിട്ടി, ഞാൻ ചെറുതായിട്ടൊന്ന് കേട്ടായിരുന്നു, ഇപ്പൊ മനസ്സിലായി എനിക്ക്. അങ്ങനെ വരട്ടെ. ഓഹോ, അതെ, ഇവരെ വിളിച്ച ആരാന്നല്ലേ ഋതു നിനക്കറിയണ്ടേ? ഞാനാണ് വിളിച്ചത്, ഞാൻ വിളിച്ചിട്ടാ ഇവര് വന്നേ. കാരണം എന്റെ പെങ്ങടെ കല്യാണത്തിന് ഞാൻ വിളിച്ചതാ. എന്താ നിനക്കെന്തേലും സംശയം ഉണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ആനി ടീച്ചറിന്റെ മാധുരി മിസ്സിന്റെ മുഖത്തൊരു സന്തോഷം തെളിഞ്ഞു. ഋതുവിനാണ് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി. പറ ഋതു, നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഋതു ഒന്നും മിണ്ടില്ല. സ്വാതിയോട് ചോദിച്ചു, നിനക്കാണ് എന്തെങ്കിലും വിഷമം? ഏ, എനിക്കെന്ത് വിഷമം, എനിക്കൊന്നും ഇല്ലെന്ന് പറയണം. ഈ നാട്ടുകാരി അല്ലെന്ന മട്ടിലാണ് സ്വാതി നിൽക്കുന്നത്. പിന്നീട് ഋതുവിനോട് ചോദിച്ചു, നിനക്കാണോ? ഉണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ചർച്ച ചെയ്ത് അങ്ങോട്ട് തീരുമാനിക്കാം, എന്നിട്ട് മതി എന്ന് പറയണം കാര്യങ്ങളൊക്കെ. അല്ല അത് പിന്നെ അന്നെങ്കിൽ എത്രയും പെട്ടെന്ന് സ്കൂട്ടാന്ന് നോക്ക്, വണ്ടി വിട്ടു പോകാൻ നോക്കാൻ വേണ്ടി രണ്ടും കൂടെ നാണം കെട്ട് തല ഒനിച്ച് പോവാണ്. ഈ സമയം സേതു അവരുടെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, അതെ രണ്ടുപേരും ക്ഷമിക്കണം കേട്ടോ, എന്തേലും അറിയില്ലായ്മ കൊണ്ട് അവരെന്തേലും പറഞ്ഞു പോയിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് മാപ്പ് പറയുമെന്ന് പറയണം. ഇത് കേട്ടത് ആന്റി ടീച്ചർ പറഞ്ഞു, ഏ അതിന്റെ കുഴപ്പമൊന്നുമില്ല, ഈ സമയം വരെ ഞങ്ങൾ പോണെന്ന് വിചാരിച്ചാ, പക്ഷെ ഇനി ഞങ്ങൾ പോകുന്നില്ല എന്ന് പറയണം. മാധുരി ടീച്ചർ പറഞ്ഞു, ആ ഹൃദയക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാന്ന് പറയണം, അതിലുള്ള പണി അവൾക്ക് ഈശ്വരൻ കൊടുത്തോളൂ എന്ന് പറയാണ്. പിന്നീട് പല്ലവി പറഞ്ഞു, എന്നാ ശരി നിങ്ങൾ അങ്ങോട്ടേക്ക് ചെല്ല്, എനിക്ക് ഇത്തിരി പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് പല്ലവി അങ്ങോട്ടേക്ക് പോവാണ്. സ്വാതിക്ക് ഋതുവിനോട് നല്ല എട്ടിന്റെ പണി തന്നെയാണ് കിട്ടിയത്. പിന്നീട് ആ അങ്ങനെ അവസാനം അച്ഛനെ മണ്ഡപത്തിലേക്ക് കൊണ്ടുവരണം. മണ്ഡപത്തിലേക്ക് പ്രോഗ്രാം നടക്കുന്നിടത്തേക്ക് കൊണ്ടുവരണം. അങ്ങനെ അച്ഛനെ ആനയിച്ചുകൊണ്ട് വരുന്ന കഴിയുമ്പത്തേനും എല്ലാവരും നോക്കുകയാണ്. അച്ഛനെ ഋതു സ്വാതിയും കൂടെ കൂടെയാണ് കൊണ്ടുവരുത്തുന്നത്. അങ്ങനെ കൊണ്ടുവരുത്തിയിട്ട് തിരിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും സ്വാതി ഋതുവിനോട് പറഞ്ഞു, അല്ല അവളെ കണ്ടില്ലോ എന്ന് പറഞ്ഞ പല്ലവീനെ, അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അടുക്കളക്കാരി അടുക്കളക്കാരത്ത് അവിടെ നിന്നാ മതി, ഇങ്ങോട്ട് കയറി തലയുണ്ടാന്ന്, അതുകൊണ്ട് അടുക്കളപ്പുറത്തിനപ്പുറം അവൾ ഇങ്ങോട്ട് കടക്കില്ല എന്ന് പറയാണ്. സന്തോഷമായി ഇത് കേട്ട് കഴിഞ്ഞപ്പോ സ്വാതിക്ക്. ഈ സമയം ബേബി ചേച്ചിയും പല്ലവി അടുക്കളയുടെ അവിടെ നിന്ന് നോക്കുവാണ്. ഋതു പറഞ്ഞിട്ടാണ് അങ്ങോട്ട് വന്നേക്കരുതെന്ന്, അതുകൊണ്ട് അവിടെ മാത്രം നിൽക്കുകയാണ്. അവിടെ നിന്ന് അവർക്ക് കുറച്ച് കാഴ്ചകൾ കാണായിരുന്നു. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഈ സമയത്താണ് അങ്ങോട്ടേക്ക് ശ്രീഹരി വരുന്നത്. ശ്രീഹരി വെച്ചു, അല്ല നിങ്ങളെന്താ രണ്ടുപേരും ഇവിടെ നിൽക്കുന്നത്, അങ്ങോട്ട് പോണില്ലേ നിൽക്കണേ? ഏ ഞങ്ങളിവിടെ നിന്നാ മതി, അടുക്കളക്കാരി അല്ലേ ഞാന്. പിന്നെ പല്ലവിയുടെ കാര്യം പല്ലവി മോളോട് അങ്ങോട്ട് ചെല്ലല്ലെന്ന നിർദ്ദേശം എന്ന് പറയാ ഋതികയുടെ. ആ പെട്ടെന്ന് തന്നെ പല്ലവി വെച്ചു, അല്ല ശ്രീഹരി നീ എന്താ ഇവിടെ നിൽക്കുന്നത്, നീ അങ്ങോട്ട് പോണില്ലേ എന്ന് ചോദിക്കുകയാണ്. ദേ ഞാനെന്തോ എനിക്ക് പോകാൻ തോന്നിയില്ല, എന്താ എനിക്ക് ഈ ആളും കൂട്ടും അങ്ങോട്ട് പിടിക്കുന്നില്ല എന്ന് പറയണം. എന്റെ ഇപ്പോഴത്തെ മാനസിക മാനസികാവസ്ഥയ്ക്ക് അത് ചേരത്തില്ലെന്ന് പറയണം. കാര്യം എന്താ ശ്രീഹരി, ദേ നീ ഇങ്ങനെ മാറി നിന്നിട്ടുണ്ടെങ്കിൽ സേതുണ്ണ ഇപ്പം നിന്നെ വിളിക്കും, ഞാൻ സേതുണ്ണോട് പറയാം, ഏയ് അത് വേണ്ടാന്ന് പറയണം. ദേ നീ അതിനകത്ത് പോയി കാര്യങ്ങളൊക്കെ നോക്കി നടത്തണം, കാരണം ഇപ്പൊ ഈ സമയത്ത് സേതുവേട്ടൻ സ്റ്റേജിന്റെ അവിടെയായിരിക്കും, അപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ നീയല്ലേ നോക്കി നടത്തണ്ടേ, അങ്ങോട്ട് ചെല്ലാൻ പറയണം. ശ്രീഹരിക്ക് വല്ലാത്ത വിഷമം. അപ്പോഴാണ് ശ്രീഹരി എന്നുള്ള വിളിയൊച്ച കേട്ടെ. ശ്രീഹരി പെട്ടെന്ന് തന്നെ അവിടുന്ന് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ശ്രീഹരിക്ക് മനസ്സിലായി ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ സേതുവേട്ടൻ തന്നെ തൂക്കിയെടുത്തോണ്ട് പോകുന്നു. അങ്ങനെ ശ്രീഹരി അങ്ങോട്ട് പോയി. ഇത്തിരി സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും വരനെ വിളിക്കേണ്ട സമയമായി. അങ്ങനെ വരനെ വിളിക്കാണ് അനൗൺസ്മെന്റ് ഇവന്റ് മാനേജ്മെന്റ് ആ പെൺകുട്ടി നടത്തുവാണ്. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും കാത്തിരുന്ന വധു മാത്രം പോരല്ലോ, വരനും കൂടെ അടുത്ത് വേണ്ടേ, വരൻ ഇതാ എത്താൻ പോയാണെന്ന് പറയണം. ദേ ഈ വരുന്ന കടന്നു വരുന്നതാണ് വരനെന്ന് പറയണം. ആ സമയത്താണ് അങ്ങോട്ടേക്ക് ആ നമ്മുടെ ശ്രീഹരിയുടെ വരവ്. ശ്രീഹരി ഒരു ബൊക്ക ഒരെണ്ണം ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവിടെ വെക്കാനായിട്ട് വന്ന, ആ സ്റ്റേജിൽ വെക്കാനായിട്ട് വന്ന ഭയങ്കര കോട്ട് സൂട്ട് വെക്കിട്ട്, അതവരുടെ യൂണിഫോം ആണ് ജെ ടു എമ്മിന്റെ, അതൊക്കെ ഇട്ടോണ്ടാണ് വരവ്. നല്ല ലുക്കിലാ, കാണാനും നല്ല ഗ്ലാമറൊക്കെയാ. അങ്ങനെ അതാ ബൊക്കയൊക്കെ പിടിച്ച് ആ സ്റ്റേജിലേക്ക് അങ്ങോട്ട് വെക്കാനായിട്ട് അങ്ങോട്ട് കയറുവാണ്. എന്നിട്ട് അച്ചു ഇരിക്കുന്ന സൈഡിൽ അവിടെയാണത് വെക്കുന്നത്. അങ്ങനെ വെക്കുവാണ്. പക്ഷെ ശ്രീഹരി ഇതൊന്നും കേട്ടിട്ടുണ്ടായിരുന്നില്ല, ഈ അനൗൺസ്മെന്റ് ഒന്നും. ഒരു നിമിഷം എല്ലാവരും പരസ്പരം നോക്കുവാണ്. എല്ലാവരും പെട്ടെന്ന് വിചാരിച്ച ഇനി ഇവനാണോ കല്യാണ ചെക്കനെന്ന രീതി നോക്കുവാണ്. പ്രതാപന് ഇഷ്ടപ്പെട്ടില്ല. ഇവൻ എന്തിനാ ഈ സമയത്ത് ഇങ്ങോട്ട് കയറി വന്നേ? ഏഹ് ഇവനെ ആരാ ഇങ്ങോട്ട് വിളിച്ചേ? ആകെപ്പാടിതായി. അച്ഛന് ഭയങ്കര ഇഷ്ടമായി. അച്ഛനെ നോക്കുവാണ്. ഋതുവും സ്വാതിയും പരസ്പരം ദേഷ്യപ്പെട്ട് നോക്കുവാണ്, ഇവൻ എന്ത് കാണിക്കാനാ ഈ സമയത്ത് കയറിയെന്ന് ഓർത്തിട്ട്. പെട്ടെന്ന് അങ്ങോട്ടേക്ക് പ്രതാപൻ ചെന്നിട്ട് ചോദിച്ചു, നീയോ നീ എന്തിനാടാ ഇങ്ങോട്ട് കയറി വന്നേ? എടാ വരനെ വിളിച്ച സമയത്ത് നീ എന്തിനാ വന്നേന്ന് ചോദിക്കാ. അയ്യോ അത് ഞാൻ കേട്ടില്ല എന്ന് പറയണം. ഉം നീ മനഃപൂർവ്വം വന്നല്ലേ നിൽക്കും. അയ്യോ അത് പ്രതാപൻ സാറേ ഞാൻ അറിഞ്ഞില്ല എന്ന് പറയാണ്, ഞാൻ ശ്രദ്ധിച്ചില്ല, അത് വെക്കാൻ വന്ന, പെട്ടെന്ന് ഇറങ്ങി പോടാന്ന് പറയണം. അവൻ വന്ന് നിൽക്കുന്നു. അല്ല നീ എന്തിനാ ഈ കോട്ട് സൂട്ട് വെക്കിട്ട്? അത് ഞങ്ങളുടെ കമ്പനിയുടെ യൂണിഫോമോ, അവനും അവന്റെ ഒരു യൂണിഫോമും. അങ്ങനെ ശ്രീഹരിനെ ഇൻസൾട്ട് ചെയ്ത് വിടാൻ തുടങ്ങി കഴിഞ്ഞപ്പത്തിനും അച്ചു പെട്ടെന്ന് ശ്രീഹരിനെ വിളിച്ചു. ശ്രീഹരി അവിടെ നിൽക്കാൻ പറയണം. എന്താ ഒരു സെൽഫി എടുത്തിട്ട് പോവാന്ന് പറയാ. എത്ര ഇതാന്ന് മുഖത്തടിയേറ്റ പോലെ അവസ്ഥയായിപ്പോയി പ്രതാപന്. ഇത് കേട്ടോണ്ടിരുന്ന ഋതു സ്വാതി ഒരു നിമിഷം നാണം കിട്ടുപോയി. ശ്രീഹരി ഏ വേണ്ട, ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് വന്നാ മതി എന്ന് പറയണം. അങ്ങനെ ശ്രീഹരിനെ ചേർത്തെടുത്ത് സെൽഫി എടുക്കുക. പൂർണ്ണിമയ്ക്ക് ഇത് ഭയങ്കര ഇഷ്ടമായി. കാരണം ശ്രീഹരിനെ ഇൻസൾട്ട് ചെയ്യുന്നതിന് പകരമായിട്ട് ശ്രീഹരിക്ക് കൊടുത്ത സമ്മാനമായിരുന്നു അച്ചു. പ്രതാപൻ ഇതിൽ പരം അടി കിട്ടാനില്ല. പിന്നീട് ശ്രീഹരി പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. ആ സമയത്താണ് വരൻ അങ്ങോട്ടേക്ക് വരുന്നത്. നിഖിലും നിഖിലിന്റെ വീട്ടുകാരും അങ്ങോട്ട് വരുവാണ്. അങ്ങനെ അവിടെ വന്നിരുന്നു. അവിടെ വന്നിരുന്നു കഴിഞ്ഞിട്ട് പിന്നെ നിഖിലിങ്ങനെ നോക്കുവാണ് അവളെ. ഈ സമയത്ത് ആ സൈഡിൽ വന്നിരുന്നത് കഴിഞ്ഞപ്പത്തിന് ഭയങ്കര അഹങ്കാരത്തോടൊരു ശ്രീദേവി അടുത്തിരുന്ന ഒരു പുള്ളിക്കാരത്തി ചോദിച്ചു, എങ്ങനെയുണ്ട് എന്റെ കോസ്റ്റ്യൂം ഒക്കെ? കൊള്ളാവോ? ഉം കൊള്ളാം, സാരിയോ സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയണം. ദേ എന്റെ മോന്റെ ഡ്രസ്സൊക്കെ ഞാൻ സെലക്ട് ചെയ്താ, എല്ലാം കൊള്ളാന്ന് പറയണം. അവർ ഭയങ്കര അഹങ്കാരത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്ത് അനൗൺസ്മെന്റ് വന്നു, ഇനി നമ്മൾ ക്ഷണിക്കാൻ പോകുന്നത് ഒരു ചെറുക്കന്റെ വീട്ടിലും പെണ്ണിന്റെ വീട്ടുകാരെയും കൂടെയാണ്. കാരണം ഇനി ആ പുടവ കൊടുക്കുന്ന ചടങ്ങ്, കല്യാണത്തിന് കൊടുക്കേണ്ട സാരി കൊടുക്കുന്ന ചടങ്ങാണ് നടക്കാൻ പോകുന്നത്. അപ്പൊ രണ്ടു കൂട്ടരെ ക്ഷണിച്ചിരിക്കുന്നു പറയണം. അങ്ങനെ രണ്ടു കൂട്ടരും വന്ന് നിന്നു. ഈ സമയത്ത് അച്ഛൻ നോക്കി കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിനെ സേതുവിനെ കണ്ടില്ല. പെട്ടെന്ന് അച്ചു ചോദിച്ചു, എന്തേ സേതുവേട്ടനും പല്ലവി ചേച്ചി എന്തെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഋതുവിന് സ്വാതിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഋതു പറഞ്ഞു, അവരൊന്നും വരണ്ടാന്ന് പറയണം. ദേ അമ്മേ, അവരെ എവിടെയാന്ന് വെച്ചാൽ അവരെ പെട്ടെന്ന് വിളിച്ചോ, എനിക്ക് അവരില്ലാതെ ഈ കല്യാണം വേണ്ട, അവരില്ലെങ്കിൽ ഇപ്പൊ തന്നെ ഞാനിവിടെ നിന്ന് ഇറങ്ങി പോകുന്നു പറയാണ്. ഇത് കേട്ടതും ഇടിവെട്ടേറ്റോടെ തല പാമ്പ് കടിച്ച അവസ്ഥയിൽ നിൽക്കുവാണ് സ്വാതി ഋതുവും കൂടെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.